ഇനി ഈ വീടിൻ്റെ വലിയൊരു ഹൈലൈറ്റ് പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു courtyard. Courtyard ഇപ്പോൾ ഗ്ലാസ് വെച്ച് അടച്ചിരിക്കുകയാണ്. ആദ്യം ഇത് തുറന്ന് വെച്ചിട്ട് വലിയൊരു ബോൺസായി ട്രീ ഒക്കെ വെക്കണം എന്നായിരുന്നു ചേച്ചിയുടെയും ഏട്ടൻ്റെയൊക്കെ കൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ ചെറിയൊരു മോളുണ്ട്, ആൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അവളെ വിചാരിച്ചിട്ട് ഇപ്പം ജസ്റ്റ് ഗ്ലാസ് ഇട്ടത് മൂടിയിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരം വെച്ചിട്ട് അവർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവരുടെ ഡൈനിങ് സ്പേസ് ഡൈനിങ് സ്പേസ് അങ്ങനെ പുറത്തുനിന്ന് കയറി വരുന്ന ആൾക്കാർക്കൊന്നും ഒരു ഡിസ്റ്റർബൻസ് വരാത്ത, ഇവിടെ ഒരു ഫുഡ് കഴിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് പുറത്തുനിന്ന് ആരെയും കയറി വന്നൊരു ഡിസ്റ്റർബൻസ് തോന്നാത്ത രീതിയിലൊരു സ്പേസിലേക്കാണ് ഇവരുടെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡാഫോഡിൽസ് വീടിൻ്റെ മുകളിലെ പോർഷനാണ് നമുക്ക് കാണാനുള്ളത്. സ്റ്റെയറിനെ കുറിച്ചൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞു. മാക്സിമം റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, Anju Nivi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു home tour ആണ് കേട്ടോ. മലയാള മനോരമയുടെ വനിതാ വീടിൽ പബ്ലിഷായിട്ട് വന്നിട്ടുള്ള ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അഞ്ച് സെൻറ്റിലാണ് ഈ ഒരു വീട് പണിതിരിക്കുന്നത്. പോർച്ചടക്കം ആയിരത്തി തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. അപ്പം ഏട്ടൻ്റെ പെങ്ങളുടെയും അളിയൻ്റെയും വീടാണിത്. പന്തിരങ്കാവാണ് ഈ വീടുള്ളത്. ഒരു കണ്ടംപററി സ്റ്റൈലിൽ എന്നാലും ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൊരു വീടാണിത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വ്യൂ പറയുകയാണെങ്കിൽ ഇവിടെ നാച്ചുറൽ സ്റ്റോൺ വെച്ചിട്ട് ലാറ്ററൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇൻഡസ്ട്രിയൽ വർക്കും ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു പില്ലർ ടെക്സ്ചർ വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ പേര് വരുന്നത് ഡാഫോഡിൽസ് എന്നാണ്. ഈ ഒരു പേര് സജസ്റ്റ് ചെയ്തത് ഏട്ടനാണ് കേട്ടോ. ഈ ഡാഫോഡിൽസ് എന്നുള്ള പേരിന് സ്യൂട്ടായി കൊണ്ടൊരു ഗേറ്റാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഡാഫോഡിൽസ് എന്ന് പറഞ്ഞത് ഒരു പൂവിൻ്റെ പേരാണ്. നമ്മുടെ ഗേറ്റിൻ്റെ ഡിസൈനിൽ ആ പൂവ് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്ലൈഡിങ് ഗേറ്റാണ്. ഈ ഗേറ്റിൻ്റെ വർക്കൊക്കെ ഞങ്ങളുടെ അച്ഛൻ ചെയ്തിട്ടുള്ളതാണ്. ഒരു മൂന്ന് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട് കേട്ടോ. ഈ ഒരു വീടിൻ്റെ പ്രൊജക്ട് മാനേജ്മെൻറ്റ് ആൻഡ് കൺസൾട്ടിങ്ങും ആർക്കിടെക്ചറൽ ഡിസൈനിങ്ങും ചെയ്തിരിക്കുന്നത് Anu and Kumar associates ആണ്. ഇവരുടെ ഓഫീസ് വരുന്നത് പാലാഴിയാണ്. നമ്മുടെ വീടും ചെയ്തിരിക്കുന്നത് ഈ ഒരു ടീം തന്നെയാണ് കേട്ടോ. അവരുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി ഒരു വീടിൻ്റെ കാര്യത്തിൽ വരുമ്പം ഫ്രണ്ട് തന്നെ മൂന്ന് നീളത്തിലുള്ള സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പിൽ ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത് ക്രിസ്റ്റൽ വൈറ്റ് കളറിലുള്ള സൊമാനിയയുടെ ടൈലാണ്. ഈ ടൈല് ബ്ലാക്ക് കളറിൽ എപ്പോക്സി ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഒരു ഡോറ് വരുന്ന, ഒന്ന് ചെറുതും ഒന്ന് വലുതുമായിട്ടുള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഡോറുകളും ജനലുകളൊക്കെ പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. പ്രാദേശികമായിട്ട് സാധനം മേടിച്ച് ആശാരിമാരെ കൂടെ പണി ചെയ്യിപ്പിച്ച ഒന്നാണ്. പിന്നെ ഇവിടെ ഡോറിൽ ഇവർ യൂസ് ചെയ്തിരിക്കുന്ന ഹാൻഡിൽസ് ബ്ലാക്ക് കളറിൽ മാറ്റ് ഫിനിഷ് വരുന്ന ഒന്നാണ്.
ഇനി നമുക്ക് ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോവാം. നമ്മൾ ഈ ഡൈനിങ് ഹാളിലേക്ക് കയറുമ്പം തന്നെ വരെ കൺജസ്റ്റഡ് അല്ലാതെ ഫുൾ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു വീടാണ് കേട്ടോ ഇത്. ഈ ഡൈനിങ് ഹാളിൽ ഫസ്റ്റ് സീലിംഗ് പറയുകയാണെങ്കിൽ അവർ ജിപ്സം സീലിങ്ങിലും വെനീറിലും കൂടെയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. കുറച്ച് സ്ക്വയർ ടൈപ്പുള്ള ലൈറ്റ്സ് ജിപ്സം സീലിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. വെനീറിലാണെങ്കിൽ സിലിണ്ട്രിക്കൽ ടൈപ്പുള്ള ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇവിടുത്തെ ടി വി യൂണിറ്റ് ആണ്. ഈ ടി വി യൂണിറ്റിൽ പറയാനുള്ളത് ഈ ഒരു വുഡൻ പാറ്റേൺ, ഇത് ശരിക്കും റീപ്പറാണ്. പഴയൊരു തറവാട് പൊളിച്ച സമയത്ത് അവിടെ റീയൂസ് ചെയ്ത് ഉപയോഗിച്ചതാണ്. ഇത് അടിപൊളിയായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഈ ഒരു റീപ്പറിൻ്റെ വർക്ക് ഈ വീടിൻ്റെ പല ഭാഗങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് പ്ലൈവുഡാണ്. അതിന് മേലെ ഗ്ലോസി കളറിൽ വൈറ്റ് മൈക്കയാണ് ഒട്ടിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു എൽ ഷേപ്ഡ് സോഫ ഇതിൻ്റെ തീം പാറ്റേണിൽ തന്നെ എടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ചെറിയൊരു ഡൈനിങ് ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ മൂന്ന് ജനലുകളുണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ ഓൾറെഡി പുറത്തുനിന്ന് കയറുമ്പോൾ കണ്ടു, രണ്ട് ജനവാതിൽ വാതിലിൻ്റെ സൈഡിലായിട്ട്. അല്ലാതെ ഇവിടെ ഒരു വലിയ ജനവാതിലുണ്ട്. കർട്ടൻസ് വെച്ചിട്ട് കർട്ടൻസ് മാച്ചിങ് കളറിൽ തന്നെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് ഇവർ. ലേശം വലിയ ജനവാതിലാണ് വരുന്നത്. ഡാഫോഡിൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട്ടിൽ നാല് ബെഡ്റൂംസ് ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂം താഴെയാണ്, രണ്ട് ബെഡ്റൂം മുകളിലാണ് കേട്ടോ. അപ്പോൾ ഡൈനിങ് ഹാളിനോട് ചേർന്നിട്ടാണ് ഇവിടെ ഈ രണ്ട് ബെഡ്റൂംസ് വരുന്നത്. അപ്പോൾ ബെഡ്റൂംസിൻ്റെ കാഴ്ച കാണിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടുത്തെ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ സ്റ്റെയറിൽ വുഡനും ഗ്ലാസും കൂടെയാണ് അതിൻ്റെ ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നതും റീയൂസ് ചെയ്തിട്ടുള്ള മരം വെച്ചിട്ട് തന്നെയാണ്. ആ മരത്തിന് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇവിടെ ടൈല്, വൈറ്റ് ടൈല് തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. പിന്നെ ചിലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ടഫൻ ഗ്ലാസ് അല്ല, ടഫൻ ഗ്ലാസ് അല്ലാത്ത ട്വൽവ് എം എമ്മിൻ്റെ ഗ്ലാസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതൊരു ഡബിൾ ഹൈറ്റിലാണ് ഇത് വരുന്നത്. നമ്മുടെ മുകളിലേക്കുള്ള കയറി വരുന്ന ഒരു പോർഷനും കൂടെ വരുന്നുണ്ട്. അവിടെയും ഒരു സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. വെനീറിൽ കൊടുത്തിട്ട് മൂന്ന് ഹാങ്ങിങ് ലൈറ്റ്സ് വെച്ചിട്ട് അതിനെ അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ഡൈനിങ് ഹാളിൽ നിന്ന് കിച്ചണിലേക്ക് വരുന്ന ഒരു ഏരിയ, ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഷോക്കേഴ്സ് ഐറ്റംസ് ഒക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വീടിൻ്റെ വലിയൊരു ഹൈലൈറ്റ് പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു courtyard. Courtyard ഇപ്പോൾ ഗ്ലാസ് വെച്ച് അടച്ചിരിക്കുകയാണ്. ആദ്യം ഇത് തുറന്ന് വെച്ചിട്ട് വലിയൊരു ബോൺസായി ട്രീ ഒക്കെ വെക്കണം എന്നായിരുന്നു ചേച്ചിയുടെയും ഏട്ടൻ്റെയൊക്കെ കൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ ചെറിയൊരു മോളുണ്ട്, ആൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അവളെ വിചാരിച്ചിട്ട് ഇപ്പം ജസ്റ്റ് ഗ്ലാസ് ഇട്ടത് മൂടിയിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരം വെച്ചിട്ട് അവർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിന് മുകളിലും കുറച്ച് മരങ്ങളൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇവരുടെ ഓപ്പൺ കിച്ചണാണ് ഈ വരുന്നത്.
ഒരു എൽ ഷേപ്ഡ് കിച്ചണാണ്. അതിൻ്റെ ടോപ്പ് ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്. മൾട്ടിവുഡിലും മൈക്കയിലുമാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. തോംസണിൻ്റെ മൾട്ടിവുഡാണ് ഇതിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ ടച്ചും അതുപോലെ തന്നെ വൈറ്റും ചേർന്നൊരു തീമിലാണ് ഓപ്പൺ കിച്ചണും ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവരുടെ ഡൈനിങ് സ്പേസ് ഡൈനിങ് സ്പേസ് അങ്ങനെ പുറത്തുനിന്ന് കയറി വരുന്ന ആൾക്കാർക്കൊന്നും ഒരു ഡിസ്റ്റർബൻസ് വരാത്ത, ഇവിടെ ഒരു ഫുഡ് കഴിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് പുറത്തുനിന്ന് ആരെയും കയറി വന്നൊരു ഡിസ്റ്റർബൻസ് തോന്നാത്ത രീതിയിലൊരു സ്പേസിലേക്കാണ് ഇവരുടെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിൾ വരുന്നതും പഴയ മരം, ആ മരത്തിന് തന്നെ എപ്പോക്സി വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. അതിൻ്റെ ഒരു സൈഡ് ബെഞ്ച് ചെയ്തിട്ടുണ്ട്, മറ്റേ സൈഡിൽ മൂന്ന് ചെയേഴ്സാണ് കൊടുത്തത്. ഇതും ഇൻഡസ്ട്രിയൽ വർക്കാണ് കേട്ടോ താഴെ ചെയ്തിരിക്കുന്നത്. ടോപ്പിലാണ് മരം വരുന്നത്. ഇതിൻ്റെ വർക്ക് ഞങ്ങൾ അച്ഛൻ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇവിടുത്തെ കർട്ടൻസ് അത് വേറൊരു തീമിലാണ് കൊടുത്തത്. ഒരു ഗ്രേ കളർ കോമ്പിനേഷനാണ്. അതേ ഒരു കർട്ടൻ തന്നെയാണ് ഒരു ഓപ്പൺ കിച്ചണിലെ ജനലിലും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു കോർണർ സൈഡിലേക്കായിട്ടാണ് ഇവിടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നല്ലൊരു മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊടുത്ത ഈ ഒരു പ്ലൈവുഡിൻ്റെ വർക്കിൽ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ട് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. വാഷ് ബേസിൻ യൂസ് ചെയ്തിട്ടുള്ളത് സെറയുടേതാണ്. നമുക്ക് കാണാനുള്ളത് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. ഇത് വലിയൊരു ഡോറ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ പ്ലൈവുഡിൽ ഒരു ബെഡും അതുപോലെ തന്നെ ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബിന് വേണ്ടിയിട്ടും ഇവിടെ ഈ ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന പ്ലൈവുഡ് പ്രസ്റ്റീജിൻ്റെ പ്ലൈവുഡാണ്. സെവൻ വൺ സീറോ ഗ്രേഡിൽ വരുന്ന സാധനമാണ് ഈ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു വൈറ്റ് ആൻഡ് വുഡൻ പാറ്റേണിലാണ് മൈക്ക് ഒട്ടിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഇവിടുത്തെ സീലിംഗ് ആണ് കേട്ടോ. കുറച്ച് ഏരിയ വെനീറിൽ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് സിലിണ്ട്രിക്കൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന പോർഷൻ ആ ഒരു സെൻട്ര കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമുള്ള ഭാഗം ക്ലിയർ അടിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. നമുക്ക് ചിലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തേക്കൊന്നും വേണ്ട, ജസ്റ്റ് ക്ലിയർ അടിച്ചാൽ മതി. അങ്ങനെ കുറച്ച് ഇനിയുള്ള വീടുകളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന, ചിലവ് കുറയ്ക്കാൻ വേണ്ടി മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് കേട്ടോ. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കുറച്ച് കബോർഡുകൾ കാണാം. നമ്മൾ പുറമെന്ന് കയറുമ്പം ആ വെട്ടുകല്ലിൽ കൊത്തി വെച്ചിരിക്കുന്ന ഒരു എക്സ്റ്റീരിയർ വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൊജക്ഷൻ വന്ന ഭാഗമാണ്. അത് മാക്സിമം സ്റ്റോറേജ് ഏരിയ ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. പിന്നെ വരുന്നത് ഇവിടുത്തെ ബാത്റൂം ഡോറാണ്.
ബാത്റൂമും അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ്. ഫോ നാല് രണ്ടിൻ്റെ ടൈലാണ് ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. അപ്പോക്സി ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഓണേഴ്സിൻ്റെ പേര് ശിശോബും നിമിഷയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. അവരുടെ ചിൽഡ്രൻസ് റൂമാണ് ഇനി കാണിക്കാനുള്ളത്. അപ്പം ഈ റൂമിലും ഒരു ബെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ഡ്രസ്സിങ് ടേബിളും ഒരു വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ചെറിയ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഒരേ പാറ്റേണിൽ തന്നെയാണ് രണ്ട് ബെഡ്റൂമിലും ഫർണിച്ചേഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ ഇവിടെ ഒരു സ്റ്റഡി ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോ ഷോക്കേസ് ഐറ്റം പോലെ കുറച്ച് ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിള്ളേരെ ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കർട്ടന് ഒരു ബാർബീൻ്റെ ഡിസൈനിലുള്ള കർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ റൂമിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഇതിൻ്റെ സീലിംഗ് ആണ് കേട്ടോ. നേരത്തെ ഓൾറെഡി പറഞ്ഞു റീപ്പറിലാണ് ടി വിയുടെ വർക്ക് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ പണ്ടത്തെ ഒരു തറവാട് പൊളിച്ചപ്പോഴുള്ള റീപ്പർ എടുത്തിട്ട് റീയൂസ് ചെയ്തിട്ട് ഇവർ ഉപയോഗിച്ചതാണ്. അത് അടിപൊളിയായിട്ടുണ്ട്. അതിൽ കുറച്ച് നാല് സിലിണ്ടറിക്കൽ ലൈറ്റ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു ബാത്റൂമാണ്. അപ്പോൾ ഈ ഒരു ഡാഫോഡിൽസ് വീടിൻ്റെ മുകളിലെ പോർഷനാണ് നമുക്ക് കാണാനുള്ളത്. സ്റ്റെയറിനെ കുറിച്ചൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞു. മാക്സിമം റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കോർണറിലായിട്ട് ഇവിടെ ഒരു ചെടി വെച്ചിട്ടുണ്ട്. ഈ സ്റ്റാൻഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇൻഡസ്ട്രിയലിൻ്റെ സ്റ്റാൻഡാണ്. പിന്നെ ഇവിടെ വലിയൊരു ജനൽ വന്നിട്ടുണ്ട്. ഈ ജനൽ തന്നെയാണ് കേട്ടോ താഴെയും ഉള്ളത്. ഇത്രയും വലിയൊരു ജനലാണുള്ളത്. ഒരു എൽ ഷേപ്ഡ് ഡൈനിങ് ഹാൾ ഇവിടെ ഉണ്ട്. ഒരു ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ശോഭേട്ടന് കിട്ടിയിട്ടുള്ള കുറേ പ്രൈസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഏട്ടൻ ടൊയോട്ടയിലാണ് വർക്ക് ചെയ്യുന്നത്. ആൾക്ക് ക്രിക്കറ്റിലൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ man of the match, best batsman, best bowler, man of the series എന്നൊക്കെ പറഞ്ഞ് കുറേ ട്രോഫികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമും കൂടെ ഉണ്ട് മുകളിൽ. അത് നമ്മളെ താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ സൈസ് തന്നെയാണ് വരുന്നത്. ഈ രണ്ട് സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂംസ് വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പക്ഷെ ഫർണിച്ചേഴ്സ് ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ഓൾറെഡി ഉണ്ടായിരുന്ന ഫർണിച്ചർ തന്നെ വെച്ചിരിക്കുകയാണ്. ഇനി വരുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയാണ്.
ചെറിയൊരു ബാൽക്കണി സ്പേസ് ആണ് കേട്ടോ ഉള്ളത്. ഇതിൽ ഇൻഡസ്ട്രിയൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇൻഡസ്ട്രിയൽ വർക്ക് വെച്ചിട്ടുണ്ട്. താഴെ നമുക്ക് ചെടികളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അവിടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെറിയ സ്റ്റെപ്പും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അച്ഛൻ്റെ തന്നെ വർക്കാണ് കേട്ടോ. അച്ഛൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇവിടെയുള്ള ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ അച്ഛൻ തന്നെ ചെയ്തതാണ്. ഗേറ്റൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടു. ഗേറ്റ് ടേബിളിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കൂടാതെ ഇവിടെ മുകളിലുള്ളത് ഒരു ഓപ്പൺ ടെറസ് ആണ്. അഞ്ച് സെൻറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റുള്ള ഡാഫോഡിൽസ് എന്നുള്ള വീട് നിങ്ങളിപ്പോൾ കണ്ടു. അപ്പം ഈ ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷനും ആർക്കിടെക്ചർ കാര്യങ്ങളൊക്കെ ചെയ്ത Anu and Kumar associates നമ്മുടെ ഒപ്പം ഉണ്ട്. നമുക്ക് അവരോട് ഇതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് ചോദിക്കാം.
ആ ഇതിൻ്റെ ക്ലയൻറ്റ് ഷോപ്പ് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും കൂടിയാണ്. അദ്ദേഹം നമ്മളെ ഈ പ്രൊജക്റ്റിന് വേണ്ടി സമീപിക്കുമ്പോൾ ഒരു നല്ലൊരു വീട് എന്നൊരു സങ്കല്പമായിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോട് പ്രത്യേകം പറഞ്ഞത് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഡ്രോയിങ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാം, ആദ്യം ഒരു പ്രൊജക്റ്റ് ആക്കാം, ഫയലാക്കിയിട്ട് വർക്ക് സെക്കൻഡ് സ്റ്റേജ്. അങ്ങനെ ഞങ്ങളിത് മൊത്തം ഡീറ്റെയിൽ ഡ്രോയിങ് ആക്കി ഓരോന്ന് ലേബർ രീതിയിലാണ് വർക്ക് കൊടുത്തത്. സ്ട്രക്ചറിൽ മാത്രമേ ഞങ്ങൾ കരാറാക്കിയിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെ മെറ്റീരിയലെല്ലാം സെപ്പറേറ്റ് ക്ലയൻറ്റിനെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് വർക്കുകളെല്ലാം ലേബർ കൊട്ടേഷനിൽ, ഒരു സാധനം കരാർ ബേസിൽ കൊടുത്തിട്ടില്ല. ഇതിൻ്റെ പി എം സിയും ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. പിന്നെ അതുകൂടാതെ ഈ ഏത് പ്രൊജക്റ്റാണെങ്കിലും അത് നന്നാവണമെന്നുണ്ടെങ്കിൽ ക്ലയൻറ്റിൻ്റെ അടുത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് അത്രയും ഇത് വരണം. പിന്നെ തുടക്കം തൊട്ടേ ആ ഡ്രോയിങ്സ് ആ ഫയലാക്കിയതിനെ കൊണ്ട് ലേബർ ബേസിലും പിന്നെ മറ്റുള്ള മെറ്റീരിയലൊന്നും നമുക്ക് വേസ്റ്റേജ് വളരെ കുറവാണ്. പിന്നെ സെപ്പറേറ്റ് ചെയ്യേണ്ട രണ്ടാമതൊരാവശ്യം അധികം വന്നിട്ടില്ല. ഏതൊരു പ്രൊജക്റ്റായാലും നമ്മളെ electrical drawing, plumbing drawing, joinery അങ്ങനെ മൊത്തം ഡീറ്റെയിൽ ഡ്രോയിങ് ആക്കിയിട്ടാണ് ഈ പ്രൊജക്റ്റ് ചെയ്തത്. അതുകൊണ്ടാണ് നമുക്ക് അഞ്ച് സെൻറ്റിൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരു courtyard അടക്കമുള്ള ഒരു വീട് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
നിങ്ങൾ ഏത് കേരളത്തിന് ഏത് ഭാഗത്ത് നിന്ന് വന്നാലും ക്ലയൻസ് വന്നാൽ അതിനനുസരിച്ച് ചെയ്യാൻ റെഡിയാണോ, അല്ലെ ഇന്ന ഏരിയ മാത്രമാണോ സ്പെസിഫൈ ആയിട്ട് ചെയ്യുന്നത്?
ഞങ്ങളിപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ ഞങ്ങൾ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പതിമൂന്ന് വർഷമായി ഞങ്ങളെ ഫാം തന്നെ. പിന്നെ പുറത്തേക്ക് ചെയ്യുന്നുണ്ട്, ഡ്രോയിങ്സാണ് പുറത്ത്, വർക്ക് നമ്മൾ എടുക്കാറില്ല.
ഓക്കെ
ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ കുറേ ടീം നമ്മളോട് ഇതേമാതിരി പി എം സി തുടങ്ങിയപ്പോൾ പ്രൊജക്ട് മാനേജ്മെൻറ്റ് കൺസൾട്ടിങ്ങുമാണ് ഞങ്ങളോട് ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ നമ്മളത് എന്ത് പ്രൊജക്റ്റ് ഇതായാലും ഞങ്ങൾ ഡീറ്റെയിൽ ഡ്രോയിങ് ആക്കി ഒരു ഫയലാക്കി കൊടുത്തിട്ട് ഞങ്ങൾ വർക്കിൻ്റെത് ഞങ്ങൾ സെക്കൻഡ് സ്റ്റേജാണ്.
ഓക്കെ.
ഫസ്റ്റ് ഞങ്ങൾ ഡ്രോയിങ്ങിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇലക്ട്രിക്കൽ ഡ്രോയിങ്, പ്ലംബിങ് ഫുൾ ഒരുവിധം എല്ലാ ഇതിലും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഡ്രോയിങ്സ് കൊടുക്കും.
ഇപ്പം നമ്മുടെ ഡാഫോഡിൽസ് എന്ന് പറഞ്ഞ വീട്ടിൽ നാല് പേരാണുള്ളത്.
ഏട്ടൻ്റെ പെങ്ങളെയും അളിയൻ്റെയും വീടാണ്. ശിശോഭൻ, നിമിഷ, രണ്ട് മക്കളാണുള്ളത്, അലീന ആൻഡ് അലൈക. അപ്പോൾ നമുക്ക് അവരോട് അഭിപ്രായം ചോദിച്ചു നോക്കാം. ശിശോഭൻ, എങ്ങനെയുണ്ട് പുതിയ വീട്?
പുതിയ വീട് അടിപൊളി, ഹാപ്പി ആയിട്ട് പോകുന്നു. നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. സന്തോഷം.
അപ്പം നമ്മൾ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കണ്ടു കഴിഞ്ഞു. അപ്പോൾ വീടിൻ്റെ പുറമെ നോക്കുകയാണെങ്കിൽ മുറ്റം താന്തൂർ സ്റ്റോൺ വെച്ചിട്ട് ഫിനിഷിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഏരിയയിൽ നമ്മുടെ ഇൻ്റർലോക്ക് പരിപാടികളും ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്ന ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം വീട് പണിയൊക്കെ എടുക്കുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും home tour വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടുതൽ home tour വീഡിയോസ് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you.